ഞാൻ ഇന്നലെ രാത്രി പന്ത്രണ്ടരയ്ക്ക് ഇവിടുത്തെ വാഹന കാറിൽ സെക്രട്ടറി അച്ഛൻ താമസനച്ഛൻ ചെത്തിപ്പുഴയിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ കയറി രാത്രി പന്ത്രണ്ടരയോടുകൂടി തിരുവല്ലത്ത് എത്തിച്ചേർന്നു. ഇന്നലെ രാവിലെ അഞ്ച് മണിക്ക് അതേ വാഹനത്തിൽ മാന്നാനത്തെത്തി. മാന്നാനത്ത് നിന്നും ഡോണ് എന്നെ ഏറ്റുമാനൂരിലെ ഇന്നലെ മരിച്ചുപോയ അമ്മച്ചിയുടെ വീട്ടിൽ എത്തിച്ചു. അവിടെ കർമ്മങ്ങൾ തുടങ്ങിയിരുന്നു. അതിനുശേഷം രത്നഗിരി പള്ളിയിൽ എനിക്കുള്ള മൃതസംസ്കാര ശുശ്രൂഷയുടെ ഭാഗം വീട്ടിൽ നിന്നും രത്നഗിരി പള്ളി വരെയുള്ളതിനകത്ത് ഞാൻ ശുശ്രൂഷയായിട്ട് ശുശ്രൂഷകനായി പങ്കുചേർന്നു. മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് ശേഷം അവരുടെ രണ്ട് മക്കളും കുടുംബാംഗങ്ങളും നമ്മുടെ അമ്മച്ചിയുടെയും മാത്തുക്കുട്ടിയുടെയും അടുക്കൽ വരികയും അവരെ കാണുകയും ചെയ്ത്. അതിനുശേഷം ഏഴ് മണിക്ക് ഏഴരയ്ക്ക് അമ്മച്ചിക്ക് വേണ്ടി ആ അമ്മച്ചിക്ക് വേണ്ടി കുർബാന ചൊല്ലി. അതിനുശേഷം ഡോണ് അതിരമ്പുഴയിൽ നിന്നും എന്നെ കോട്ടയത്ത് കൊണ്ടുപോയി ആക്കി. കോട്ടയത്ത് നിന്നും ഞാൻ രാത്രി ഒമ്പതരയ്ക്ക് ചങ്ങനാശ്ശേരിയിൽ എത്തുകയും ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഞാനും ഇവിടുത്തെ സെക്രട്ടറി താമസനച്ഛനും ചേർന്ന് കാർ മാർഗം പ്രൊവിൻഷ്യൽ ഹൗസിലെ കാർ കാർ വഴി രാത്രി പന്ത്രണ്ടരയ്ക്ക് ഇവിടെ എത്തിച്ചേർന്നു. ഇപ്പോൾ രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുവാനുള്ള ഒരുക്കത്തിലാണ്. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഏതാണ്ട് ആറ് അടക്കുകൾക്ക് ആറ് മൃതസംസ്കാരത്തിന് പങ്കെടുക്കേണ്ടതായിട്ട് വന്നു. നെടുങ്കണ്ടം, ഏറ്റുമാനൂർ, രത്നഗിരി പള്ളികളിലായിരുന്നു അടക്കുകൾ. അതിൽ നമ്മുടെ പാട്ടത്തെക്കുഴി ഔസേപ്പച്ചൻ ചേട്ടൻ്റെയും പാപ്പൻ ചേട്ടൻ്റെയും പാട്ടത്തെക്കുഴി വർക്കിച്ചേട്ടൻ്റെയും ഒക്കെ പെങ്ങളുടെ ഭർത്താവിൻ്റെ മരണമുണ്ടായി. ഭവനത്തിൽ രാവിലെ എത്തി പ്രാർത്ഥിച്ചിട്ട് പിറ്റേന്ന് അടക്കിന് ചെല്ലുവാനായിട്ടാണ് ഇരുന്നത്. എന്നാൽ തൊടുപുഴയിൽ നിന്നും രാവിലെ ബസ് മാർഗം അവിടെ എത്താൻ ശ്രമിച്ചപ്പോൾ സമയത്തെത്തുകയില്ല എന്ന് കണ്ടതിനാൽ ആ അടക്കിന് പങ്കെടുത്തില്ല. തിരിച്ച് അന്ന് തന്നെ തിരുവനന്തപുരത്ത് എത്തിച്ചേർന്ന് പിറ്റേന്ന് രാവിലെ, അതായത് ഇന്നലെയാണ് വീണ്ടും ഈ അടക്കിന് വേണ്ടി യാത്ര ചെയ്യേണ്ടി വന്നത്. ആരോഗ്യപരമായി ഷുഗർ ആയെന്ന് തോന്നുന്നു, കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും യാത്രയിലും മറ്റും ദൈവത്തിൻ്റെ സഹായവും നിങ്ങളുടെ പ്രാർത്ഥനയും മൂലം മുന്നോട്ട് പോകുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.